ഇന്ന് നമുക്ക് ലമൺ ചിക്കൻ ഉണ്ടാക്കിയാലോ? ഒറിജിനൽ റെസിപ്പിയൊന്നുമല്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. സവാള ഡൺ. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. കുറച്ച് വെളുത്തുള്ളിയും കുരുമുളകും കൂടി നന്നായിട്ട് ചതച്ചെടുക്കുക. ഇനി ചിക്കനിലോട്ട് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ചതച്ചതും കൂടി ചേർക്കുക. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടി ചേർത്ത് അല്പം തൈരും കൂടി ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കണം. ഇൻ the mean time ഈ ക്രൈം സീനൊക്കെ ഞാനൊന്ന് ക്ലിയർ ചെയ്യണേ. ഉള്ളി ഇതുപോലെ ബ്രൗൺ ആകുമ്പോൾ ചിക്കൻ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വേവിക്കണം. വെള്ളം ചേർക്കണ്ട. പിന്നെ രണ്ട് പച്ചമുളകും കൂടിയിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഈ സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഡയറ്റ് എടുക്കുന്ന പിച്ചു വരെ എന്നോട് ചോദിച്ചു, ആദി നീ എന്താ ഉണ്ടാക്കണേ, നല്ല മണം വരണുണ്ടല്ലോ എന്ന്.